കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് എറണാകുളം പട്ടണത്തിൽ നിന്നും കുറച്ചകന്ന് ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. താൻ ജോലിയിലാണെന്നാണ് എല്ലാവരെയും ധരിപ്പിച്ചിരിക്കുന്നത്. ആ സ്ഥിതിക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയില്ലല്ലോ. മുറിയിൽ ബാഗുകളെല്ലാം ഒതുക്കി വെച്ച് പുറത്തിറങ്ങി കുറച്ച് അത്യാവശ്യ സാധനങ്ങളും കൂടെ പുസ്തകങ്ങളും വാങ്ങി. ഇനി കുറച്ചു നാളത്തേക്ക് ഇതായിരിക്കും തൻ്റെ വാസസ്ഥലം. തൻ്റെ മുന്നോട്ടുള്ള ജീവിതം തൽക്കാലം ഈ രീതിയിലായിരിക്കും. പക്ഷേ എവിടെയാണ് ഒരത്താണി? ശോഭനമായൊരു തീരത്ത് തന്നെ കൊണ്ടെത്തിക്കുമെന്ന് രുദ്ര പറയാറുണ്ട്. തമാശയായിരിക്കില്ല. അവൾ തമാശയായി ഒന്നും പറയാറില്ല. കളി പറയാൻ അവൾ മനുഷ്യസ്ത്രീയല്ലല്ലോ. സ്വാമിനാരായണൻ അന്ന് അവിടെ തങ്ങാൻ ഏറെ നിർബന്ധിച്ചു. എങ്കിലും പിന്നൊരവസരത്തിലാവാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. ഏറെ സമ്പന്നനായ ആ വ്യക്തിയുടെ സാമീപ്യവും വീടും തനിക്ക് അല്പം ശ്വാസം മുട്ടലുണ്ടാക്കുന്നു. തൻ്റെ കഴിവില്ലായ്മയായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഏറെക്കുറെ യാഥാർത്ഥ്യവുമാണ്. പക്ഷേ സ്വാമിയുടെ പെരുമാറ്റത്തിൽ ഏറെ ലാളിത്യമുണ്ടായിരുന്നു. ദിവസങ്ങൾ ലോഡ്ജ് മുറിയും സമീപത്തെ വഴികളിലും സ്ഥലങ്ങളിലുമായുള്ള യാത്രയായി കഴിച്ചു. ഇടയ്ക്കിടെ ചില ദിവസങ്ങളിൽ ശ്രീലക്ഷ്മി വിളിച്ചു. അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു. അവളേറെ സന്തോഷത്തിലാണ്. ശ്രീലക്ഷ്മി മാത്രമല്ല, സരസ്വതിയും അങ്ങനെ തന്നെ. പ്രത്യേക കാരണം മൊബൈൽ ഫോൺ തന്നെ. ചില ദിവസങ്ങളിൽ അവൾ ക്ലാസ്സിൽ കൊണ്ടുപോകാനും മടിച്ചില്ല. അല്പം പത്രാസായിക്കോട്ടെ എന്ന് താനും കരുതി. അതിനാലാണ് ചോദിച്ചപ്പോൾ തന്നെ അനുവദിച്ചത്. സഹോദരിമാരുടെയും വീട്ടുകാരുടെയും കാര്യത്തിൽ താൻ ഏറ്റവും ഭാഗ്യവാനാണെന്ന് വിഷ്ണു എന്നും കരുതാറുണ്ട്. ഈശ്വരചിന്തയുടെ നേർവഴിയിൽ നടക്കുന്ന ഒരു കുടുംബമാണ് തനിക്കുള്ളത്. ആരും രഹസ്യങ്ങൾ സൂക്ഷിക്കാറില്ല. എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷേ താൻ മാത്രം ഇപ്പോൾ ചിലത് മറയ്ക്കുന്നു. രുദ്ര എന്ന സത്യത്തെയും ഇപ്പോൾ ഏർപ്പെടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നന്മയിലേക്കുള്ള പ്രയാണമാണെന്നറിയാവുന്നതിനാൽ തെറ്റായി തോന്നിയില്ല. ദീപാരാധനയ്ക്ക് അമ്പലത്തിലേക്കുള്ള യാത്ര ഇവിടെ അതിനുശേഷം ഒരിക്കലും മുടങ്ങിയിട്ടില്ല. ഇടക്കാലത്ത് അതിലൊന്നും വിശ്വാസമില്ലാതായതാണ്. തൻ്റെ ജീവിത പരാജയങ്ങളായിരുന്നു അതിന് കാരണം. പക്ഷേ രുദ്രയുടെ സാമീപ്യത്തോടെ, പ്രത്യേകിച്ച് അന്നത്തെ ആ ദിവ്യദർശനത്തോടെ എല്ലാം വ്യക്തമായി. ഈശ്വരൻ സത്യമാണെന്നും. ഇന്നും പതിവ് പോലെ അമ്പലത്തിൽ നിന്നും വരുന്ന വഴി ഭക്ഷണം കഴിച്ച് മുറിയിലെത്തിയപ്പോൾ തന്നെ മൊബൈലിലൊരു കോള് വന്നു. സ്വാമിനാരായണനായിരുന്നു. ഹലോ വിഷ്ണു, ഞാനാണ് സ്വാമി. സ്വാമി സാറ് പറഞ്ഞോളൂ, വിഷ്ണു തന്നെയാണ്. ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് വിളിച്ചത്. ക്ഷണനേരം വിഷ്ണുവിൻ്റെ പ്രതികരണത്തിനായി കാത്തതായിരിക്കണം. സ്വാമി തുടർന്നു. നാളെ വിഷ്ണുവിന് അവധിയല്ലേ? ഇവിടെ വരെ ഒന്ന് വരാൻ കഴിയുമോ? നാളെ ഞായറാഴ്ചയാണെന്നത് ഇപ്പോഴാണ് ഓർമ്മിച്ചത്. എന്നും ജോലിയുള്ളവർക്കല്ലേ ദിവസങ്ങളെപ്പറ്റി ഓർമ്മയുണ്ടാവൂ. അല്ലാത്തവർക്ക് നേരം പുലർന്നു അസ്തമിക്കുന്നു, അതുമാത്രമേ അറിയൂ.
തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും അതുതന്നെയാണ്. എനിക്ക് വരുന്നതിന് ബുദ്ധിമുട്ടില്ല. എന്നാലും പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷമുണ്ടോ? ഉണ്ട്, അത് പക്ഷേ സസ്പെൻസാണ്. സ്വാമിയുടെ ഗൂഢസ്മിതം ഫോണിലൂടെ അറിഞ്ഞു. അങ്ങനെയെങ്കിൽ അതാവട്ടെ, ഞാൻ വരാം. ശരി, എങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുൻപായി ഞാൻ പ്രതീക്ഷിക്കും. സ്റ്റാൻഡിലേക്ക് വണ്ടി അയക്കണോ? വേണ്ട, ഞാൻ എത്തിക്കോളാം. പെട്ടെന്ന് മറുപടി പറഞ്ഞു. അല്ലെങ്കിൽ പ്രശ്നമാവും. താൻ ഏത് വണ്ടിയിലായിരിക്കും വരുന്നതെന്ന് അയാൾക്ക് നിശ്ചയമുണ്ട്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഇപ്പോഴത്തെ താമസവും മറ്റും അയാൾ അറിയാനിടയാവും. എന്തായിരിക്കും സ്വാമിനാരായണൻ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? മുൻകൂട്ടി അറിയിക്കാൻ ശ്രമിക്കാതെ തനിക്കൊരാശ്ചര്യം തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും സ്വാമി ആയതിനാൽ ഒരു ശങ്കയ്ക്ക് അവിടെ സ്ഥാനമില്ല. രാവിലെ തന്നെ ഉണരുന്നതിന് തീരുമാനിച്ച് വിളക്കണച്ച് കട്ടിലിൽ ഉറക്കത്തിൻ്റെ സാമീപ്യത്തിനായി മനസ്സിലെ ചിന്തകളേറ്റി വെറുതെ കിടന്നു. നിദ്രയുടെ നൂലിഴകൾ ശരീരത്തെ തഴുകി തുടങ്ങിയപ്പോൾ കൺപോളകൾ സാവധാനം അടഞ്ഞു. ഉറക്കത്തിൻ്റെ ആവരണത്തിലേക്ക് വഴുതിയിറങ്ങുമ്പോൾ തലമുടി ഇഴകളിൽ ഒരു നനുത്ത തലോടൽ അറിഞ്ഞെങ്കിലും വീണ്ടും വീണ്ടും ആലസ്യത്തിലേക്ക് വഴുതി വീണു. വിഷ്ണു ഒരു മൃദുമർമ്മരം പോലെ കാതുകളിൽ തൻ്റെ പേരുച്ചരിച്ചു തറഞ്ഞ് പെട്ടെന്ന് മിഴി തുറന്നു. തനിക്കെന്നും പ്രചോദനമായിട്ടുള്ള ആ പുഞ്ചിരിക്കുന്ന മുഖവും തിളങ്ങുന്ന കണ്ണുകളും ഇടതൂർന്ന മുടികളും കൺമുന്നിൽ കണ്ടു. രുദ്രയുടെ മുഖം. എന്താ വിഷ്ണു, പെട്ടെന്ന് തന്നെ ഉറക്കമായോ? ചെറുചിരിയോടെ കട്ടിലിൽ എഴുന്നേറ്റ് രുദ്രയുടെ സമീപത്തിരുന്നു. വിഷ്ണു നാളെ ഒരു യാത്ര പോകുന്നല്ലേ? അതെ, സ്വാമിനാരായണൻ വിളിച്ചിരിക്കുന്നു. കാര്യമൊന്നും പറഞ്ഞില്ല, പക്ഷേ രുദ്രക്കറിയാമായിരിക്കുമല്ലോ. ഇത് കേട്ട് രുദ്ര പൊട്ടിച്ചിരിച്ചു. എന്താ ഇത്ര ചിരിക്കാൻ? വിഷ്ണുവിന് നീരസം തോന്നി. വിഷ്ണുവിന് മനസ്സിലായില്ലേ എന്താണെന്ന്? ഗൗരവത്തോടെ അവൾ തുടർന്നു. ഞാനെല്ലാം അറിയുന്നുവെന്ന് വിഷ്ണുവിനറിയാം. പക്ഷേ ചില നിശ്ചയങ്ങൾ വെളിപ്പെടുത്താനാവുന്നതല്ല എന്നും വിഷ്ണുവിനറിയാം. ശരിയാണ്, ജാള്യത മറച്ചുവെച്ച് വിഷ്ണു പറഞ്ഞു. എങ്കിലും ഒരു ആകാംക്ഷ, അതിനാലാണ് ചോദിച്ചത്. തികച്ചും മനുഷ്യ സഹജം. സാരമില്ല, ഒന്നു പറയാം. നാളെ വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമുള്ള ദിവസമായിരിക്കും. മതി, അത്രയും അറിഞ്ഞാൽ മതി. വിഷ്ണുവിന് സന്തോഷമായി. ഇനിയും വിഷ്ണു മറക്കരുത്. എന്തെങ്കിലും അനിഷ്ടങ്ങൾ സംഭവിക്കുമെങ്കിൽ ഞാനത് തടഞ്ഞിരിക്കും. വിഷ്ണുവിനെ എനിക്ക് അത്രയ്ക്കിഷ്ടമാണ്. അവസാന വാചകം വിഷ്ണുവിൻ്റെ മുഖത്തിന് തൊട്ടടുത്ത് വന്നിട്ടാണ് അവൾ പറഞ്ഞത്. പരിശുദ്ധമായ പരിമളം അവളിൽ നിന്ന് പൊഴിഞ്ഞത് അവൻ്റെ നാസികയിലൂടെ അകത്ത് കയറി സിരകളിൽ പുതിയൊരു ഉണർവ് സൃഷ്ടിച്ചു. ഇനി ഞാൻ വൈകിക്കുന്നില്ല, വിഷ്ണു ഉറങ്ങിക്കോളൂ. രുദ്രയുടെ കരാങ്കുലികളാൽ വിഷ്ണുവിൻ്റെ കൺപോളകളെ തഴുകിയടച്ച് അവൾ മറഞ്ഞു.
രാത്രിയേറെയായിട്ടും മൂവർ സംഘത്തിന്റെ സഭ പിരിഞ്ഞില്ല. കൂടുതൽ സമയവും ഏവരും നിശബ്ദരായിരുന്നു. തീരുന്നതനുസരിച്ച് പാനപാത്രങ്ങളിൽ മദ്യം നിറക്കുക മാത്രമായിരുന്നു ജോസഫിന്റെ ജോലി. അയാൾക്ക് പ്രത്യേകിച്ച് ഇവരുടെ ചർച്ചയിൽ പങ്കൊന്നുമില്ലായിരുന്നു. പക്ഷേ എപ്പോഴെങ്കിലും എന്തിനെ പറ്റിയെങ്കിലും അയാളോട് ചോദിക്കാൻ സാധ്യതയുള്ളതിനാൽ ഏതു സമയത്തും ശ്രദ്ധാലുവായിരുന്നു ജോസഫ്. മന്ത്രി സാറേ, മേനോനാണ് മൗനം ഭഞ്ജിച്ചത്. മൂവരും മാത്രമുള്ള സമയങ്ങളിൽ അവർ പരസ്പരം പേര് വിളിച്ചാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ മദ്യത്തിൻ്റെ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ മേനോന് ബഹുമാനം വർദ്ധിക്കും. മന്ത്രി സാറേ, മറ്റന്നാൾ കോടതിയിൽ അവകാശികളാരും ഹാജരാവേണ്ടെന്നാണ് കോടതി ഉത്തരവ്. വക്കീലന്മാർ മാത്രം മതിയെന്ന്. ഞാൻ അല്പം സമ്മർദ്ദം ചെലുത്തി നോക്കി, പക്ഷേ നടന്നില്ല. ഇനിയും കുറച്ചുനാൾ കൂടി ആളെ കാണാൻ കാത്തിരിക്കണമല്ലോ എന്ന് ഓർമ്മിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നു. മന്ത്രിയുടെ വാക്കുകളെ ഖണ്ഡിച്ച് സക്രിയച്ചൻ പറഞ്ഞു, കാത്തിരിക്കണമെന്നില്ല, അവൻ്റെ ആയുസ് കുറച്ചുകൂടി നീട്ടിക്കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. പുതിയ അവകാശികളുടെ വിശദവിവരം അന്നറിയാൻ കഴിയും. പക്ഷേ മേനോനെ തുടരാൻ അനുവദിക്കാതെ സക്രിയാച്ചൻ ചോദിച്ചു, പിന്നെന്താ പക്ഷേ? ആ വിവരം ഇങ്ങ് തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. വെറുതെ മണ്ടത്തരം പറയാതെ കറിയാച്ച, ജഡ്ജിയുടെ ചേംബറിൽ ഞങ്ങൾ രണ്ട് വക്കീലന്മാർ മാത്രമേ ഉണ്ടാകാവൂ എന്നാണ് നിയമം പറയുന്നത്. അതിനുശേഷം ആ നമ്പൂതിരിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വാഭാവികമായും സംശയം എൻ്റെ നേരെയാവും. ഓ, അത് ശരി, ഞാൻ അത്രയ്ക്ക് ചിന്തിച്ചില്ല. അവരുടെ വക്കീലെങ്ങനെയാ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുമോ? മന്ത്രിയുടെ ചോദ്യം കേട്ട് മേനോന്റെ മുഖം അല്പമൊന്ന് മങ്ങിയത് മറ്റാരും കണ്ടില്ല. അയ്യരെ സ്വാധീനിക്കാൻ ഈ ഭൂമിയിൽ ആരെക്കൊണ്ടും കഴിയില്ല. ആ വഴിക്ക് നോക്കിയാൽ സ്വയം കുഴിതോണ്ടലാവും, മേനോൻ തീർത്തു പറഞ്ഞു. വീണ്ടും മൗനത്തിന്റെ നിമിഷങ്ങൾ അവിടെ കുടിയേറി. ജോസഫ് ഒഴിഞ്ഞ പാത്രങ്ങളിൽ മദ്യം നിറച്ച് ഓരോരുത്തരുടെയും മുന്നിലേക്ക് നീക്കിവെച്ചു. മേനോനെ, രാമരാജൻ ചോദിച്ചു, എനിക്ക് മനസ്സിലാവാത്തത് മറ്റന്നാളത്തെ കോടതി നടപടി ഇത്രയ്ക്കും രഹസ്യമായി നടത്തുന്നത് എന്താണെന്നാണ്. മന്ത്രി സാറേ, ഇതിൻ്റെ കാരണം രണ്ടുടമസ്ഥാവകാശ രേഖകളും വ്യക്തികളും വന്നിരിക്കുന്നതിനാൽ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കേണ്ടത് കോടതിയുടെ ആവശ്യമാണ്. അതിന് രണ്ടു ഭാഗത്തെയും വക്കീലന്മാർ മാത്രം മതിയാവും. രേഖകളുടെ ഉറവിടത്തെക്കുറിച്ച് വ്യക്തമായ അവതരണം വക്കീലന്മാർ നൽകണം. അത് കുഴപ്പമാകുമോ? മന്ത്രിയുടെ സംശയം തന്നെയായിരുന്നു സക്രിയച്ചൻ്റെയും. ഒരു പ്രശ്നവുമില്ല, നല്ല അസല് തന്നെയല്ലേ നമ്മുടെ പക്കലുള്ളത്. മേനോന് യാതൊരു ശങ്കയുമില്ലായിരുന്നു. പിന്നീട് ആരുമൊന്നും മിണ്ടിയില്ല. അവരുടെ ലോകത്ത് കണക്കുകൾ കൂട്ടിയും കിഴിച്ചും കുറച്ചു സമയം കൂടി ചെലവഴിച്ച് താൽക്കാലികമായി പിരിഞ്ഞു. വിഷ്ണു മുറിയിൽ നിന്നിറങ്ങുമ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞിരുന്നു. സ്വാമി ഇന്നലെ വിളിക്കുമ്പോൾ പ്രത്യേക താല്പര്യമൊന്നും തോന്നിയില്ലെങ്കിലും രുദ്രയുടെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ ഈ യാത്രയിലൂടെ താനെന്തോ നേടുന്നു എന്ന് തോന്നി തുടങ്ങി. എന്തായിരിക്കുമെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ തൻ്റെ ജോലിയെക്കുറിച്ച് സ്വാമി ചോദിച്ചിരുന്നു. ഇപ്പോഴുള്ളത് താൽക്കാലിക ജോലിയാണെന്നും അടുത്തു തന്നെ കഴിയുമെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. ചിലപ്പോൾ എന്തെങ്കിലും ജോലിയുടെ കാര്യമായിരിക്കുമോ? വീട്ടിലെത്തുമ്പോൾ സ്വാമിനാരായണൻ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. വിഷ്ണുവിനെ കണ്ടയുടൻ പുറത്തേക്ക് വന്ന് സ്വീകരിച്ചു. സ്വാമിയോടൊപ്പം അകത്തേക്ക് കടന്നപ്പോൾ തന്നെ ഭാര്യ ലക്ഷ്മി ദേവിയും പുഞ്ചിരിയോടെ വിഷ്ണുവിനെ എതിരേറ്റു. വിഷ്ണു വന്നില്ലെങ്കിലോ എന്ന് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. വിഷ്ണു സോഫയിലേക്കിരിക്കുമ്പോൾ സ്വാമിയുടെ ഭാര്യ പറഞ്ഞു, യാത്രയൊക്കെ സുഖമായിരുന്നോ? സുഖമായിരുന്നു. ഞാൻ വരുമെന്ന് സ്വാമി സാറിനോട് ഉറപ്പ് പറഞ്ഞിരുന്നു. ഈ ഉറപ്പ് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. തമാശയെന്നോണം സ്വാമി വിഷ്ണുവിൻ്റെ തോളിൽ തട്ടി. ലക്ഷ്മി, ഇങ്ങനെ നിന്നാലോ? വിഷ്ണുവിന് കാപ്പി എടുക്കൂ. ദാ ഇപ്പോൾ എടുക്കാം. അകത്തേക്ക് നടന്നു കഴിഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, മോളെ കൂടെ വിളിച്ചോളൂ. സ്വാമിയുടെ മോളെപ്പറ്റി കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ കണ്ടിട്ടില്ല. വന്നപ്പോഴെല്ലാം മകൾ കോളേജിലോ ഡാൻസ് ക്ലാസ്സിലോ ആയിരുന്നു. കാർത്തിക എന്നാണ് പേരെന്നറിയാം, മറ്റൊന്നും അറിയില്ല. വിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ ജോലി എന്നാണ് കഴിയുന്നത്? വീണ്ടും ആ ചോദ്യം സംശയത്തോടെയാണ് വിഷ്ണു കേട്ടത്. എന്തായിരിക്കും ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഇനി ഒരു മാസം കൂടിയേ ഉണ്ടാവൂ. അലക്ഷ്യമായിട്ടാണ് മറുപടി പറഞ്ഞത്. സ്വാമി എന്തോ ചോദിക്കാൻ തുടങ്ങിയത് ഭാര്യയുടെ വരവോടെ നിർത്തി. ലക്ഷ്മിദേവി ചായയും പലഹാരങ്ങളും കൊണ്ടുവച്ചിട്ട് അടുത്തു തന്നെ കസേരയിൽ അവർക്ക് അഭിമുഖമായിരുന്നു. മന്ദസ്മിതത്തോടെയല്ലാതെ അവരെ ഇരുവരെയും കണ്ടിട്ടില്ലെന്ന് വിഷ്ണുവിന് തോന്നി. ഞാൻ ചോദിക്കാൻ കാരണം, സ്വാമി തുടർന്നു, എനിക്ക് വിഷ്ണുവിൻ്റെ ഒരു സഹായം ആവശ്യമുണ്ട്. എന്ത് സഹായമാണ് എനിക്ക് ചെയ്തു തരാൻ കഴിയുന്നത്? വിഷ്ണു തെല്ല അതിശയത്തോടെയാണ് ചോദിച്ചത്. വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ ജോലിയുടെ കാര്യം? ഒരേ സമയം നാല് സ്ഥലത്താണ് ജോലി നടക്കുന്നത്. എല്ലാ സ്ഥലത്തും സൈറ്റ് എഞ്ചിനീയർമാരുണ്ട്. എന്നാലും ഒരു കോർഡിനേഷന് വേണ്ടി ആരുമില്ലാത്ത അവസ്ഥയാണ്. എനിക്കാണെങ്കിൽ ഓഫീസ് കാര്യങ്ങളും മീറ്റിങ്ങുകളും എല്ലാം കൂടി നോക്കാൻ കഴിയുന്നില്ല. സ്വാമിനാരായണൻ എന്തോ ചിന്തിച്ച് കുറച്ചുനേരം മൗനമായിരുന്നു. തൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലായി. ഇതിൽ ഞാനെന്താണ് ചെയ്യേണ്ടത്? അക്കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. എൻ്റെ ഓഫീസ് കാര്യങ്ങൾ നോക്കാൻ വിഷ്ണുവിനെ പോലെ ഒരാളുണ്ടായാൽ വലിയൊരു സഹായമാവും. ഇപ്പോൾ പൂർണ്ണമായും തൻ്റെ ജോലിക്കാരൻ തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ അക്കാര്യം തന്നോട് നേരിട്ട് ആവശ്യപ്പെടുന്നുമില്ല. അതെന്താണെന്ന് മനസ്സിലായില്ല. നിമിഷങ്ങളോളം ആരുമൊന്നും സംസാരിച്ചില്ല. വിഷ്ണു തൻ്റെ കൈവിരലിലെ രത്നമോതിരത്തിലേക്ക് നോക്കി. അതിൽ രുദ്രയുടെ കണ്ണുകൾ തന്നോട് സ്വീകരിക്കാൻ നിർദ്ദേശിക്കുന്നതായി കണ്ടു. സ്വാമി സാർ പറഞ്ഞോളൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വിഷ്ണുവിനെ പരിചയപ്പെടുത്തിയ കൃഷ്ണനന്ദൻ നമ്പൂതിരി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ നിർദ്ദേശം വെച്ചത്. അദ്ദേഹം എനിക്ക് ഒരു മാർഗനിർദ്ദേശി കൂടിയാണ്. ആയതിനാൽ ആ നിർദ്ദേശം തെറ്റാവില്ലെന്ന് എനിക്കറിയാം.
സാറിപ്പോഴും കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. പറയാം. വിഷ്ണുവിന് ആകാംക്ഷ വർദ്ധിക്കുകയായിരുന്നു. എൻ്റെ സ്ഥാപനങ്ങളെല്ലാം നോക്കി നടത്താൻ, അതായത് സ്വന്തം പോലെ കാണാൻ ഒരു മാനേജർ വേണം. ആ സ്ഥാനത്തേക്ക് ഞാൻ വിഷ്ണുവിനെയാണ് കാണുന്നത്. ഒറ്റ ശ്വാസത്തിൽ എന്ന പോലെയാണ് സ്വാമിനാരായണൻ അത്രയും പറഞ്ഞത്. എന്തോ ചിന്തയിലെന്ന പോലെ മൗനമായിരുന്ന വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് ഇരുവരും ശ്രദ്ധയോടെ വീക്ഷിച്ചു. സ്വാമി സാറ് ഇത് പറയാനാണോ ഇത്രയും വിശദീകരണമൊക്കെ നടത്തിയത്? നേരെ ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. വിഷ്ണുവിൽ നിന്നും വ്യക്തമായൊരു ഉത്തരം ലഭിക്കാതിരുന്നതിനാൽ സ്വാമി ചോദിച്ചു. വിഷ്ണു ഒന്നും പറഞ്ഞില്ല. സ്വീകാര്യമാണോ അല്ലയോ എന്ന്. സ്വാമി മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വിഷ്ണു പറഞ്ഞു, എനിക്ക് സമ്മതമാണ്. എന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. സ്വാമിയുടെയും പ്രീതമ്മയുടെയും മുഖത്ത് ഒരു സാമ്രാജ്യം പിടിച്ചടക്കിയ ഭാവമായിരുന്നു ആ സമയത്ത്. ഒരു ദീർഘനിശ്വാസം ഉതിർത്ത് സ്വാമി പറഞ്ഞു, ഹാവൂ, സന്തോഷായി. ശ്രീ പരമേശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞില്ലേ വിഷ്ണു സമ്മതിക്കൂന്ന്. ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ പറയാ. ഒരു കാര്യം ചെയ്യാം, ഊണിന് മുമ്പ് നമുക്ക് ഓഫീസ് വരെ ഒന്ന് പോകാം. വിഷ്ണുവിനെ നാളെ കിട്ടില്ലല്ലോ. വിഷ്ണുവിന് സമ്മതമായിരുന്നു. സ്വാമി അകത്തേക്ക് പോയി പത്നിയോട് വിവരം പറഞ്ഞിട്ട് തിരിച്ചു വന്നു. കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. വിഷ്ണുവിന്റെ മുഖത്തെ സംശയം നീക്കിക്കൊണ്ട് സ്വാമി പറഞ്ഞു, ഇയാളെ വിഷ്ണു ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ മകളാണ് കാർത്തിക, എൻ്റെ സെക്രട്ടറി കൂടിയാണ്. വിഷ്ണു ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയ നിമിഷം മിന്നൽ പോലെ മനസ്സിലൂടെ ഒരു തരംഗം പാഞ്ഞുപോയി. കണ്ണിമയ്ക്കാതെ അവളെ തന്നെ ശ്രദ്ധിച്ചു. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ വിഭിന്ന അനുഭൂതികൾ ഉളവാക്കി. ഈ രൂപം, ഈ സൗന്ദര്യം ഏതൊക്കെയോ ഓർമ്മകളിലേക്ക് തന്നെ വലിച്ചിഴയ്ക്കുന്നു. ലാവണ്യം വഴിഞ്ഞൊഴുകുന്ന ഈ സ്ത്രീരൂപം ചിത്തത്തിന്റെ അഭ്രപാളികളിൽ എന്നോ കൊത്തിവെച്ചിട്ടുള്ളതായിരുന്നുവെന്ന് വിഷ്ണുവിന് തോന്നി. എവിടെയാണ് ഈ വശ്യത താൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്?